ഇന്ന് ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത് ഹെവി സാധനം. ഇത് കണ്ട എങ്ങനെയുണ്ട്? വന്ന് അടിച്ചവത്തി ഹെവി സൈസ് സാധനം. എൻ്റെ ഒരു കൈപ്പത്തി ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ അതിൽ സൈസാണ് സാധനം. എൻ്റെ പൊന്നെ ഹെവി സൈസ് സാധനം കേട്ടോ. ദേ ഇന്ന് അടിച്ച മീനാണ് കണ്ടല്ലോ. ദേ ഇപ്പം ഏകദേശം സന്ധ്യ മയങ്ങി വരുന്ന സമയമാണ്. ഈ സമയത്താണ് മീൻ കൂടുതൽ സ്ട്രൈക്ക് ചെയ്യുന്നത്. അപ്പോൾ ദേ നമ്മൾ നേരെ കാസ്റ്റിങ് തുടങ്ങുകയാണ്. സൈസ് സാധനം അടിച്ചിട്ടുണ്ട് വിഷ്ണുവിന്.
ആ തോഴി തോഴി തോഴി
ആ വരട്ടെ വരട്ടെ, വാളയാണ് അത്.
വാളയാണേ.
സ്റ്റിക്കിൻ്റെ നിപ്പ് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ട്.
അവിടെ കറക്കാ
സൈഡ് നിൽക്കുന്നു സാധനം.
മാറ്റില്ല.
അങ്ങനെ ഹെവിയാണോ? ഹെവിയാണോ?
ശരിയാ.
ആ വരട്ടെ,
അങ്ങോട്ട് മാറണ കാട്ടോട്ട് കേട്ടിട്ടുണ്ടല്ലോ.
വേണ്ട വേണ്ട, വട്ടയിട്ടാൽ മതി അണ്ണാ. മീൻ ഏകദേശം എല്ലാവരും സൈഡ് വരരുത്. പൊങ്ങാറ എടാ താഴത്തോട്ട് വരല്. എന്നാ എന്ത് മീനാണെന്നുള്ളത് ഇതുവരെ ഞാൻ. ഓ സ്റ്റിക്കിൻ്റെ നിപ്പ് കണ്ടോ?
പിന്നെ
സ്റ്റിക്കിൻ്റെ നിപ്പ് കണ്ടോ? എടാ ഇന്ന് പോയില്ല കേട്ടോ സാധനം.
ഈ ഗോപ്രോ വെള്ളത്തിൽ മുക്കിയിട്ട്
സ്റ്റിക്കിൻ്റെ നിപ്പ് കണ്ടോ? ഒരു രക്ഷയില്ല. മേജർ ക്രാഫ്റ്റിൻ്റെ ഇന്ദ്രയാണ് അത് യൂസ് ചെയ്യുന്നത്. എടാ ഫൗൾ ഹുക്കാണോ? വാളയാണ്. എനിക്ക് തോന്നുന്നു അത്യാവശ്യം നല്ല ഹെവി സൈസ് വാളയാണെന്നാണ് തോന്നുന്നത്. കാരണം അതേപോലെ കുത്തുന്നുണ്ട്. ദേ ഇത് കണ്ടോ?
പിന്നെ പൊളി പൊളി.
ഏ ആ സ്വന്തമായിട്ട് പിടിച്ചിട്ട് സ്വന്തമായിട്ട് പൊളിയണം അവൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. കാരണം മീൻ അത്രയും നല്ല നന്നായിട്ട് കുത്തുന്നുണ്ട് കേട്ടോ. ഇത് കണ്ടോ?
നോക്ക മയം പിടിച്ചാ തെറിഞ്ഞോ നോക്കണ്ട. പിന്നെ എല്ലാവരും കൂടെ ഓടിച്ചോടി വരില്ല കേട്ടാ.
ഒരു ധൃതിയില്ല.
ഓ ചെമ്പല്ലി ചെമ്പല്ലി ചെമ്പല്ലി.
ചെമ്പലിയും
എൻ്റെ പൊന്നെ നല്ല ഹെവി സൈസ് ചെമ്പല്ലി കേട്ടോ. എൻ്റെ പൊന്നെ ദേ വന്ന വരവ് കണ്ടോ? ഇനി എന്നാ വേണം ഞങ്ങൾക്ക് ഇന്ന് വന്നത്.
കേട്ടാ വള്ളം മറിയും കേട്ടാ.
എടാ സൈഡിലോട്ട് പോവല്ലേ?
എടാ വള്ളം മറിയും കേട്ടോ.
എടാ ഒരാളപ്പുറത്തേക്കുന്നില്ലടാ.
അല്ല ഞാൻ കോരണ്ടേ പിന്നെ.
അല്ല ഇവൻ റെക്സ്
നേരത്തോട്ടൊന്ന് പോരെ.
എൻ്റെ പൊന്നെ ഹെവി സൈസ് സാധനം കേട്ടോ. ഓ അത് പൊളിച്ച്. അത് നല്ല കറക്റ്റ് ഹുക്കപ്പാണ് കേട്ടോ. എടാ പോവാടാ.
ഒരു മൂന്ന് കിലോ
അടുത്തതിന് അയ്യോ എടാ ഇങ്ങോട്ട് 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 വേണോ ഇങ്ങോട്ട് വേണോ?
തുമ്പത്ത് പോയിട്ടൊക്കെ പിന്നെ അടുപ്പിച്ച് കണ്ണിനെ കൊണ്ടിരുന്നു.
ഓ ആ
അല്ലല്ല ഇവനെ കോരാണ സ്പീച്ച് കൊടുക്കണ്ട.
ഓളെ സൈസ് ഒമ്പത് ടെൻ ഫീറ്റാണ്.
എടാ ഇതാ അകത്തോട്ട്
നമുക്ക് ഒരു പരിധി വലിപ്പിക്കാം.
ടെൻ ഫീറ്റ് അല്ലടാ, അകത്തോട്ട് കിട്ടിയാലേ
അങ്ങനെ
പിടിച്ച.
ഇത് എങ്ങോട്ട് വെച്ചു ഇങ്ങോട്ട് വെച്ച്
അബദ്ധമൊന്നും കാണിക്കാണ്ട് തന്നെ നമുക്ക് മീൻ കയറി കിട്ടി.
ഓ
സ്റ്റിക്ക് അവിടെ
പിടിക്കാറാള്
ഞാൻ നിക്കട്ടേ ഇന്ന് വന്നിട്ട് ഇത്ര ഉറക്കം നിന്നൊക്കെ വന്നാണ്. എനിക്ക് ക്ഷമ കാണിക്ക്.
ആ തൂക്കുന്ന മെഷർ എടുക്കേണ്ടതായിരുന്നു.
സൈസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ സൈസ് എന്ന് വെച്ചാൽ ഒന്നും പറയാനില്ല. അമ്മാര് തന്നെ വായൊക്കെ നോക്കണം. എടാ അടുത്തെന്ന് പറഞ്ഞാൽ പല്ലൊന്ന് കാണിച്ചു കൊടുത്തടാ. അയ്യോ ഞങ്ങൾ ഇതുവരെയൊക്കെ ചെമ്പല്ലീനെ ഇത്ര സാധനം ഒന്ന്
അവൻ കാടിന്റെ സൈഡിൽ നിൽക്കുകയാണല്ലേ?
കണ്ണ് കണ്ണ് എന്തോന്ന്
മീനെ ഒന്ന് കാണിച്ചു തരാം. എങ്ങനെയുണ്ട്? ഇന്ന് വന്ന അടിച്ചവത്തി ഹെവി സൈസാണ്. എങ്ങനെയായാലും ടു കെ ജി പ്ലസ് സാധനമാണ്.
എവിടെ കാണിച്ചേ?
ഏ
രണ്ടര രണ്ടര കിലോ ഉണ്ട്.
രണ്ടൊന്നുമല്ല, രണ്ടര കിലോ പൊളി.
രണ്ട് രണ്ടര കിലോ ഉണ്ട്. എന്ത് വേണം ഇനി? ഇന്ന് ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത് ഹെവി സാധനം. ഇത് കണ്ട, കണ്ട, ഒന്നും പറയാനില്ല. അയ്യോ, ഒന്നും പറയാനില്ല.
ഇത് കൊണ്ടുവന്നേ.
അപ്പുറത്തെ സൈഡ് അവന് കാണിക്കാൻ പറ്റത്തില്ല, കാരണം അവൻ അവൻ്റെ ഒരു കണ്ണ് തന്നെ പോയതേ. കണ്ടാ കാണാം അവിടെ തന്നെ. ഇതാണ് ഈ പഠിച്ച സാധനം. അയ്യോ, ഇവനിങ്ങനെ പിടിച്ച് എടുക്കുകയെന്ന് തന്നെ പറയുമ്പോൾ റിസ്ക് സാധനമാണ്. ഹെവി സൈസാണിത്. ഇത് കണ്ട, എൻ്റെ ഒരു കൈപ്പത്തി ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ അതിൽ സൈസാണ് സാധനം. കണ്ട, അയ്യോ, മോൺസ്റ്ററെന്ന് തന്നെ പറയാം. അമ്മാതിരി ഒരു ഹെവി ഐറ്റം.
ആ ഇങ്ങോട്ട്
അയ്യോ, അപ്പോൾ അതെ നിക്ക്.
ഇനി എൻ്റെ ഫോട്ടോ
അപ്പോൾ അതെ, ഇന്നത്തെ മീൻപിടുത്തം ഇതോടെ നമ്മൾ അവസാനിപ്പിക്കുകയാണ്. കാരണം ഇരുട്ട് വീണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യും, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ടൊന്ന് രേഖപ്പെടുത്തുകയും ചെയ്യണം. അപ്പോൾ ഇതേപോലെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ ഇന്നത്തെ മീൻപിടുത്തം തീർന്ന് ഇന്ന് പിടിച്ച മീനാണ് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇന്ന് കിട്ടിയതിൽ ഏറ്റവും സൈസ് സാധനം നമുക്ക് പോയിട്ടുള്ളത് കിട്ടിയിട്ടുള്ളതല്ലേ ടോപ്പ് സാധനം.
ഏറ്റവും ടോപ്പാ ടോപ്പാ.
അതെ, ചെമ്പല്ലിയുടെ സൈസ് കണ്ട, ഞങ്ങളുടെ ഐസ് ബോക്സിൻ്റെ അത്രയും തന്നെ ഉണ്ട്. ഒന്നും പറയാനില്ല. കണ്ട,
മുതൽ സാധനം.
മീൻകാർ കൊണ്ടുവന്ന ബോക്സിൻ്റെ അകത്ത് നിറഞ്ഞു കിടക്കുന്ന സാധനം. അതുകൊണ്ടാണ്
ആ അത് ഒന്നര
രണ്ട് മൂന്ന്
കിട്ടുന്ന ഹെവിയാ കേട്ടോ.
നാല് അടിച്ച ചെമ്പല്ലി. ഇവനാണ് ഏറ്റവും ടോപ്പ്. പിന്നെ ബാക്കി മൂന്നെണ്ണം അത്യാവശ്യം കുഴപ്പമില്ലാത്ത സാധനം. ചെകിലയുടെ ഇത്രയേ ഉള്ളൂ.
ദേ വള്ളം വള്ളം കെട്ടിയിട്ടേ ഉള്ളൂ.
എൻ്റെ
നീ വീഡിയോ കോൾ വിളിക്കണമെങ്കിൽ ഇപ്പോൾ ഉള്ള സാധനം കാണിച്ചില്ല, പെട്ടെന്ന് വിളി. വീഡിയോ കോൾ വിളിക്കണമെങ്കിൽ കാണിച്ചില്ല, പെട്ടെന്ന് വിളി.
കണ്ടാ ചെമ്പല്ലിയുടെ സൈസ് ഉണ്ടല്ലോ, ഹെവി സൈസ് സാധനം. ഇന്ന് നാലെണ്ണം കിട്ടി. ഇന്ന് കിട്ടിയ സാധനമാണ് ഫൗൾ ഹുക്ക് അടിച്ച് കയറിയ വാള.
അതാ എൻ്റെ
ഈ ഇതിനൊക്കെ ഞങ്ങൾ വളച്ചാണ് ഇതിൻ്റെ അകത്ത് കയറ്റിയിരിക്കുന്നത്.
സാധനങ്ങളല്ലേ.
അയ്യോ കേട്ടാ, എങ്ങനെയാലും മൂന്നാല് കിലോ ഉണ്ട്. ഇനി ഒരാളൂടെ ഉണ്ട് നമ്മളെ.
അത് ചെമ്പല്ലാണ് നിന്റെ ബോക്സിന്റെ അങ്ങേറ്റം തൊട്ട് ഇങ്ങേറ്റം നോക്കിയേ, അത് നോക്കിയേ, അതൊരു രണ്ടര മൂന്ന് കിലോ ഉണ്ട്. ആ സൈസൻ ചെമ്പല്ലി വാള. ആ അപ്പൊ സെറ്റായില്ലേ?
ദേ ഇന്നടിച്ച മീനാണ് കണ്ടല്ലോ, വാള.
ആ വാഹ എടുത്ത് നേരത്തെ. ആ അത് കൊള്ളാം. വാഹനം തരില്ല.
വാഹ
ആ അങ്ങനെ ഇട്ടു.
എന്നെ അടിച്ചത് വാളയുടെ വാഹയുടെ അത്രയുള്ള ചെമ്പല്ലി, ഒന്നും പറയാനില്ല. ഹെവി സൈസ് സാധനം. മൊത്തം നമുക്ക് നാല് ചെമ്പല്ലി, ഒരു വാളയും ഒരു വാഹയും കിട്ടിയിട്ടുണ്ട്. ദേ മീൻ ബോക്സിൻ്റെ അകത്താണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ സൈസ് നിങ്ങൾ ഊഹിച്ചാൽ മതി. അപ്പോൾ ഇതിൻ്റെ വീഡിയോ നമ്മുടെ ചാനലിൽ വരുന്നതാണ്.